ം വിവാദനായകനായ എ ഡി ജി പി എം ആർ അജിത് കുമാറിനെതിരെ സിവിൽ ക്രിമിനൽ കേസുകൾ എടുക്കാമെന്ന് ഡി ജി പിയുടെ ശുപാർശ സർക്കാർ അംഗീകരിക്കില്ല പോലീസിനുള്ളിലെ ചേരുതിരിവാണ് ഇതിന് പിന്നിലെന്നാണ് സർക്കാർ നിലപാട് ഇന്റലിജൻസ് മേധാവിയായ എ ഡി ജി പി വിജയനെതിരെ വ്യാജമൊഴി നൽകിയ സംഭവത്തിലാണ് കേസെടുക്കാമെന്ന് ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബ് റിപ്പോർട്ട് നൽകിയത് കരിപ്പൂർ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണ കള്ളക്കടത്തിൽ എ ഡി ജി പി വിജയനും പങ്കുണ്ടെന്ന് മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസ് താനോട് പറഞ്ഞതായി അജിത് കുമാർ മൊഴി നൽകിയിരുന്നു എന്നാൽ താൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും ഇത് പൂർണമായും വ്യാജമാണെന്നും വ്യക്തമാക്കി സുജിത് ദാസ് രംഗത്ത് വന്നു തുടർന്ന് തനിക്കെതിരെ അപകീർത്തികരമായ വ്യാജ മൊഴി നൽകിയതിന് അജിത് കുമാറിനെതിരെ കേസെടുക്കണമെന്ന് പി വിജയൻ പരാതി നൽകിയിരുന്നു ഈ പരാതിയാണ് ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബ് അന്വേഷണം നടത്തി അജിത് കുമാറിനെതിരെ കേസെടുക്കാൻ ശുപാർശ നൽകിയത് എന്നാൽ വിഷയത്തിൽ പി വിജയൻ വേണമെങ്കിൽ കോടതിയെ സമീപിക്കട്ടെ എന്നതാണ് സർക്കാർ നിലപാട് ഷെയ്ഖ് ദർവേഷ് സാഹിബിനെതിരെ നേരത്തെ ഭൂമി തട്ടിപ്പ് കേസ് ഉണ്ടായിരുന്നു തിരുവനന്തപുരം കോടതി കേസെടുക്കാനും നിർദ്ദേശിച്ചു ഇതിനു പിന്നിൽ അജിത് കുമാർ ആണെന്ന നിഗമനം ഡി ജി പിക്ക് ഉണ്ടെന്നും വിലയിരുത്തലും പ്രചാരണവും ഉണ്ടായിരുന്നു ഇതെല്ലാം അജിത് കുമാറിനെതിരായ കേസെടുക്കൽ നിർദേശത്തിലും പ്രതിഫലിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിലയിരുത്തൽ മെയ് മുപ്പതിനാണ് നിലവിലെ സംസ്ഥാന പോലീസ് മേധാവിയായ ഡി ജി പി ഷെയ്ഖ് ദറവേഷ് സാഹിബ് വിരമിക്കുന്നത് അദ്ദേഹത്തിന്റെ ഒഴിവിലേക്ക് നിലവിൽ ആറു പേരുകളാണ് പരിഗണനയിൽ ഉള്ളത് അതിൽ ആറാമനാണ് എ ഡി ജി പി അജിത് കുമാർ അതിനിടയിലാണ് കേസെടുക്കാമെന്ന ഡി ജി പി റിപ്പോർട്ട് നൽകുന്നത് അതേസമയം ഡി ജി പിയുടെ ശുപാർശയിൽ സർക്കാർ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല കരിപ്പൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് പി വി എൻവർ എം എൽ എയുടെ പരാതിയിൽ എ ഡി ജി പി എം ആർ അജിത് കുമാർ നൽകിയ മൊഴിക്കെതിരെയാണ് എ ഡി ജി പി വിജയൻ പരാതി നൽകിയിരിക്കുന്നത് കരിപ്പൂരിലെ സ്വർണ്ണക്കള്ളക്കടത്തിൽ വിജയന് ബന്ധമുണ്ടെന്ന് എസ് പി സുജിത് ദാസ് പറഞ്ഞിരുന്നതായിട്ടാണ് അജിത് കുമാർ മൊഴി നൽകിയിരിക്കുന്നത് എന്നാൽ ഈ മൊഴി അസത്യമാണെന്നും അതിനാൽ ഇക്കാര്യങ്ങളെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് വിജയൻ പോലീസ് മേധാവിക്ക് കത്ത് നൽകിയിരുന്നു ഇതാണ് അന്വേഷണ ശുപാർശയ്ക്ക് കാരണമായത് തനിക്ക് ബന്ധമുള്ള തിരുവനന്തപുരത്തെ വ്യവസായി മുജീബുമായി വിജയനും ബന്ധമുണ്ടെന്നും അജിത് കുമാർ മൊഴിയിൽ വ്യക്തമാക്കിയിരുന്നു കോവിഡ് കാലത്ത് വിജയൻ നേതൃത്വം നൽകിയ ഭക്ഷണ വിതരണ പരിപാടിയിൽ മുജീബും ബന്ധപ്പെട്ടിരുന്നു മാമി തിരോധാനത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട ആഷിഖ് എന്ന വ്യക്തിയുമായി മലപ്പുറത്തെ നന്മ എന്ന സംഘടന വിജയന് ബന്ധമുണ്ടായിരുന്നുവെന്നും അജിത് കുമാറിന്റെ മൊഴിയിലുണ്ടെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് തന്നെ കുറ്റവാളിയാക്കാനുള്ള ശ്രമമാണ് അജിത് കുമാർ നൽകിയ മൊഴി എന്ന കാട്ടിയാണ് വിജയൻ പരാതി നൽകിയത് ഇതെല്ലാം ഗുരുതര ആരോപണങ്ങളാണ് തൃശൂർ പൂരം കാലക്കൽ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച അനധികൃത സ്വത്ത് സമ്പാദനം എ ഡി ജി പി വിജയനെതിരായ വ്യാജ മൊഴി എന്നീ വിഷയങ്ങളിൽ എം ആർ അജിത് കുമാർ അന്വേഷണം നേരിടുന്നതിനിടെ ഡി ജി പി ഐ സ്ഥാനക്കയറ്റം നൽകാൻ സർക്കാർ അനുമതി നൽകിയിരുന്നു ചീഫ് സെക്രട്ടറി ഡിജിപി ആഭ്യന്തര സെക്രട്ടറി വിജിലൻസ് ഡയറക്ടർ എന്നിവരടങ്ങിയ ഐ പി എസ് സ്ക്രീനിങ് കമ്മിറ്റിയാണ് സാന്നക്കയതിന് അനുമതി നൽകിയത് നിലവിൽ ഈ വിഷയങ്ങളിൽ അജിത് കുമാറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല നടക്കുന്നത് പ്രാഥമിക അന്വേഷണങ്ങൾ മാത്രമാണ് ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിയെങ്കിലും സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ അജിത് കുമാർ നേരിട്ടിട്ടില്ല കൂടാതെ അനധികൃത സ്വത്ത് സമാധാന കേസിൽ അജിത് കുമാറിന് വിജിലൻസ് ക്ലീൻ ചീറ്റ് നൽകുകയും ചെയ്തിരുന്നു പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ വിജിലൻസ് ഡയറക്ടർ നടത്തിയ അന്വേഷണത്തിലാണ് എ ഡി ജി അജിത് കുമാറിന് ക്ലീൻ ചീറ്റ് ലഭിച്ചത് വിജിലൻസിന്റെ അന്വേഷണം ിൽ എം ആർ അജിത് കുമാർ അഴിമതി നടത്തിയില്ലെന്ന് കണ്ടെത്തുകയായിരുന്നു ഈ സാഹചര്യത്തിൽ മൊഴി വിവാദത്തിലും അന്വേഷണം ഉണ്ടാകില്ല കവടിയാറിലെ അജിത് കുമാറിന്റെ വീട് നിർമ്മാണം ഫ്ളാറ്റ് വാങ്ങൽ സ്വർണക്കടത്തിലെ ബന്ധം എന്നീ വിഷയങ്ങളിലാണ് വിജിലൻസ് അന്വേഷണം നടത്തിയത് ആദ്യം ഡി ആയിരുന്നു അന്വേഷണം നടത്തിയത് ഇത് പിന്നീട് വിജിലൻസിന് കൈമാറുകയായിരുന്നു അജിത് കുമാറിന്റെ വീട് നിർമ്മാണം വായ്പയെടുത്താണ് നടത്തിയതെന്നും ഫ്ളാറ്റ് വിൽപ്പന നടത്തിയതിൽ കൃത്രിമത്വം നടത്തിയിട്ടില്ലെന്നും വിജിലൻസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു സ്വത്ത് സമ്പാദനം സംബന്ധിച്ച് സർക്കാരിന് വർഷാവർഷം അജിത് കുമാർ റിപ്പോർട്ട് നൽകാറുണ്ട്